Welcome back to World Malayali. സിനിമയേക്കാൾ നാടകീയമായ സംഭവങ്ങളാണ് നടി കനകയുടെ ജീവിതത്തിൽ നടന്നത്. ഒരു കാലത്ത് സിനിമാ രംഗത്ത് തിളങ്ങി നിന്ന മലയാളി തമിഴ് പ്രേക്ഷകർക്ക് ഒരുപോലെ പ്രിയപ്പെട്ട നടിയാണ് Kanaka. Goadfather, Vietnam colony തുടങ്ങിയ സിനിമകളിലൂടെ മലയാളത്തിൽ ജനപ്രീതി നേടിയ Kanaka തമിഴകത്ത് കരകാട്ടക്കാരൻ എന്ന സിനിമയിലൂടെയാണ് ഇന്നും അറിയപ്പെടുന്നത്. അമ്മ ദേവികയായിരുന്നു കനകയുടെ എല്ലാം. അതുകൊണ്ട് തന്നെ ദേവികയുടെ മരണം കനകയെ മാനസികമായി വല്ലാതെ തകർത്തിരുന്നു. പിന്നാലെ അച്ഛനുമായി കനകയ്ക്കുണ്ടായ പ്രശ്നങ്ങളും കനകയുടെ ജീവിതത്തിലെ താളം തെറ്റിച്ചു. അങ്ങനെ ഏറെക്കാലം എല്ലാവരിൽ നിന്നും അകന്നു കഴിഞ്ഞ Kanaka ഈ അടുത്താണ് വാർത്തകളിൽ ഇടം പിടിക്കാൻ തുടങ്ങിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടി കുട്ടി പത്മിനി നേരിട്ട് പോയി കനകയെ കണ്ടിരുന്നു. അപ്പോൾ പകർത്തിയ കനകയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കനകയുടെ അമ്മ അന്തരിച്ച ദേവികയുമായി അടുത്ത ബന്ധം കുട്ടി പത്മിനിക്കുണ്ടായിരുന്നു. ഈ സൗഹൃദം വെച്ചാണ് കനകയെ പോയി കണ്ടത്. Kanaka വളരെ സന്തോഷവതിയായി കഴിയുകയാണെന്ന് കുട്ടി പത്മിനി അന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഇപ്പോഴിതാ കനകയെ നേരിട്ട് കണ്ടതിനെ കുറിച്ചും പിന്നീട് നടന്ന സംഭവങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് കുട്ടി പത്മിനി. ഏറെ നാളത്തെ ശ്രമത്തിലൊടുവിലാണ് കനകയെ കണ്ടതെന്ന് കുട്ടി പത്മിനി പറയുന്നു. ഒരു തമിഴ് മീഡിയയോടാണ് കുട്ടി പത്മിനിയുടെ പ്രതികരണം. എപ്പോൾ പോയാലും കനകയുടെ വീടിന്റെ ഗേറ്റ് പൂട്ടിയിട്ടുണ്ടാകും. അത് അരുന്ധതി സിനിമയിലെ പോലെ അഞ്ചാറ് പൂട്ടുകളൊക്കെ ഉണ്ട്. മതിൽ ചാടി കടന്നാൽ ഉള്ളിൽ നായയുണ്ടോ എന്നറിയില്ല. വീടിന്റെ വാതിലും പൂട്ടിയ നിലയിലായിരിക്കും. വൈകുന്നേരം ഉള്ളിലൊരു ലൈറ്റ് ഉണ്ടാകും. പഴയ വീടാണെന്നും കുട്ടി പത്മിനി ചൂണ്ടിക്കാട്ടി. യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ നിർബന്ധം കൊണ്ടിട്ടാണ് ഇത്തവണ അവിടെ പോയത്. ഇത്തവണയും വീട് പൂട്ടിയിരുന്നു. എപ്പോൾ വരുമെന്ന് അറിയില്ലെന്ന് വാച്ച്മാൻ പറഞ്ഞു. രണ്ടു മണിക്കൂർ ഞാൻ അവിടെ കാത്തിരുന്നു. കാറിലിരുന്ന് ഡ്രൈവറോട് സംസാരിക്കവേ പിറകിൽ ഒരു ഓട്ടോ വന്നു. നോക്കിയപ്പോൾ കനകയാണ്. ഉടനെ തന്നെ താൻ പോയി സംസാരിച്ചു. തന്നെ വലിയ പരിചയമില്ലെങ്കിലും തന്റെ ഒപ്പം കാറിൽ കയറാൻ Kanaka തയ്യാറായെന്നും കുട്ടി പത്മിനി പറയുന്നു. കോഫി ഷോപ്പിൽ പോകാമെന്ന് കനകയാണ് പറഞ്ഞത്. ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് സംസാരിച്ചു. Kanaka ഇപ്പോൾ താമസിക്കുന്ന വീടിനും പ്രോപ്പർട്ടിക്കും കൂടെ ഏകദേശം പതിമൂന്ന് കോടിയോളം രൂപ വില വരും. ഈ പ്രോപ്പർട്ടി ആർക്കെങ്കിലും കൊടുത്ത് ഭംഗിയുള്ള ഫ്ളാറ്റ് വാങ്ങണമെന്ന് താൻ കനകയോട് പറഞ്ഞുവെന്നും കുട്ടി പത്മിനി പറയുന്നു. കല്യാണം കഴിക്കുകയോ കുട്ടികളെ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ല. ആർക്കു വേണ്ടിയാണ് നീ ഇപ്പോൾ പ്രോപ്പർട്ടി വെച്ചിരിക്കുന്നതെന്ന് കനകയോട് ഞാൻ ചോദിച്ചു. സർക്കാരിൽ നിന്നും നഷ്ടപരിഹാര തുക ലഭിക്കാനുണ്ടെന്നും അത് കിട്ടിയിട്ടില്ലെന്നുമാണ് Kanaka മറുപടിയായി പറഞ്ഞത്. ഉന്നതരുമായി സംസാരിച്ച് ആ തുക വാങ്ങിത്തരാമെന്ന് താൻ ഉറപ്പുകൊടുത്തെങ്കിലും Kanaka അതിനുശേഷം അയച്ച മെസ്സേജുകൾ കാണുന്നുണ്ടെങ്കിലും ഒരു മെസ്സേജിന് പോലും മറുപടി തന്നിട്ടില്ലെന്നും കുട്ടി പത്മിനി പറയും. അതേസമയം അച്ഛനും കനകയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചെന്നും അച്ഛന് ഒരു വീടും കനകയ്ക്ക് ഒരു വീടും എന്ന ധാരണയിലെത്തിയതും കുട്ടി പത്മിനി വ്യക്തമാക്കി. അതേസമയം Kanaka ആരെയും കാണാൻ താല്പര്യപ്പെടുന്നില്ലെന്നും പക്ഷെ അവൾ സന്തോഷത്തിലാണെന്നും കുട്ടി പത്മിനി പറയുന്നു. ഏകാന്തത അവൾ ഇഷ്ടപ്പെടുന്നു. ജോലിക്കാർ പോലും വീട്ടിലില്ല. മുമ്പ് വീട്ടിൽ ഒരുപാട് വളർത്തുമൃഗങ്ങൾ ഉണ്ടായിരുന്നു. പൂച്ചകളെയും നായ്ക്കളെയും ഒക്കെ കൊടുത്തു. നോക്കാൻ പറ്റില്ലെന്ന് Kanaka പറഞ്ഞെന്നും കുട്ടി പത്മിനി വ്യക്തമാക്കി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.